സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് സുഭകേശൻ കഞ്ഞിക്കുഴിയുടെ മെഗാ പൂവിപണിയുടെ ഉദ്ഘാടനം നടന്നു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം നിർവഹിച്ചു. കഞ്ഞിക്കുഴി കെ കെ കുമാരൻ പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പൊതുമേഖലാ സ്ഥാപനമായ സിൽക്കിൽ കർഷക അവാർഡ് ജേതാവ് സുഭകേശൻ കഞ്ഞിക്കുഴിയുടെ നേതൃത്വത്തിലാണ് മെഗാ പൂവിപണി ആരംഭിച്ചത്. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആർ നാസർ ഉദ്ഘാടനം ചെയ്തു. കണിച്ചുകുളങ്ങര ദേവസ്വം ഖജാൻജി സ്വാമിനാഥൻ ചള്ളിയിൽ ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. പാലിയേറ്റീവ് ചെയർമാൻ എസ് രാധാകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. CPM Kanjikuzhi area secretary B Saleem, palliative treasurer advocate M Santhosh Kumar, S Hemindas, G Udayappan, Suneesh എന്നിവർ പങ്കെടുത്തു. ഉത്രാട ദിവസം വരെ ഇവിടെ പൂവിപണനം ഉണ്ടാകും. 150 മുതൽ 200 രൂപ വരെയാണ് പൂക്കളുടെ വില.
വളരെ നല്ല രൂപത്തിൽ ഇതിന്റെ കൃഷി ചെയ്യാനും ആവശ്യക്കാർക്കെല്ലാം പൂ കൊടുക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് പൂവ് ഇവിടെ എല്ലാ തരത്തിലുള്ള പൂവ് ഇവിടെ ഉത്പാദിപ്പിച്ചിരിക്കുകയാണ്. ഇത്തവണത്തെ ഓണം എല്ലാവർക്കും നല്ലൊരു ഓണമാണ്. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഓണം ആഘോഷിക്കാൻ കഴിയുന്ന രൂപത്തിലേക്കുള്ള സാഹചര്യമാണ് ഇന്ന് കേരളത്തിലുള്ളത്. മതേതര ജനാധിപത്യ പ്രസ്ഥാനങ്ങളെല്ലാം എല്ലാ ജനങ്ങളും ഒരുമിച്ച് ഒരേപോലെ ഒരേ മനസ്സോടുകൂടി ഓണം ആഘോഷിക്കാൻ കഴിയുന്ന രൂപത്തിലേക്ക് എല്ലാവിധ സഹായവും എല്ലാവർക്കും ഗവൺമെൻറ് ചെയ്തു കഴിഞ്ഞു. എല്ലാവരും ഈ പൂ കൊണ്ട് നല്ല രൂപത്തിലുള്ള അത്തക്കളം എല്ലാ വീടുകളിലും ഇടാൻ വേണ്ടിയിട്ട് തയ്യാറാകണം. അങ്ങനെ എല്ലാവരും ഒരുമിച്ച് വീട്ടിലെ മുഴുവൻ ആൾക്കാരും ഒരുമിച്ച് ഓണം ആഘോഷിക്കുന്ന ഓണമായിട്ട് ഈ ഓണം മാറിത്തീരട്ടെ.